ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ എന്താ, ഞാനും അയ്യേട്ടൻ ഇതാ മാറ്റിയിട്ട് ഇറങ്ങാൻ. നല്ല വെയിലുണ്ട്, എന്നാലും നമ്മൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. മഴയാറ്റം പെയ്തു പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. കാണുന്നില്ലല്ലോ അയ്യേട്ടാ.
വേഗം നടക്ക്, സമയം കുറയും.
ആരെ ലേറ്റ് ഏട്ടാ? ഞാൻ നേരത്തെ ഇറങ്ങി, നല്ല ലേറ്റ്.
അപ്പോൾ ഇതാ നമ്മൾ വൈറ്റില ഹബ്ബിലെത്തിയിട്ടുണ്ട്. എപ്പോഴും ഇവിടെ തന്നെ ബസ് കയറാറ്, ഹബ്ബിൽ നിന്ന് തൊട്ടടുത്താണല്ലോ ഹബ്ബ്. പിന്നെ ഈ ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സൊക്കെ വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് ഈ ഹൈക്കോർട്ട് ഭാഗത്തേക്കുള്ള ബസ് ഭയങ്കര കുറവായിരുന്നു. പോകുന്ന സമയം നല്ലൊരു വെയിലൊക്കെ കുറച്ച് താന്ന് വരുന്ന സമയമാണ്. ഇവിടെ ഇതാ നമുക്കിപ്പോൾ K S R T C bus സ്റ്റാൻഡും കൂടി ഇവിടെ വരുന്നുണ്ട് എന്നറിഞ്ഞ്. അങ്ങനെ നമ്മൾ ഹൈക്കോർട്ട് എത്തിയിട്ട് ഇതിങ്ങനെ നടന്നു പോവാണ്. നടന്നു പോകുന്ന വഴിക്കാണ് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഓഷനോഗ്രാഫീൻ്റെ ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്. പിന്നെ നമ്മളെ മെറൈൻ ഫിഷ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ അവിടെയാണ് വരുന്നത്, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. പണ്ട് എപ്പോഴും എറണാകുളത്ത് വരുമ്പോൾ ഈ ഭാഗത്തൂടെയാണ് ചെറിയമ്മേൻ്റെ വീട്ടിൽ പോകാറ്. അതുകൊണ്ട് ആ സമയമൊക്കെ ഈ മെറൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടും പിന്നെ ഓഷനോഗ്രാഫി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നൊരിതായിരുന്നു കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വഴിയിലൂടെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് നമ്മളെ മെറൈൻ ഡ്രൈവാണ്. ആ മെറൈൻ ഡ്രൈവിൽ കാണുന്ന ഫ്ലാറ്റ് മുഴുവൻ ഈ ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഇത് ഈ കാണുന്നത് മുഴുവനും മെറൈൻ ഡ്രൈവ്സിലെ ഫ്ലാറ്റാണ്. ശരിക്കും നമ്മൾ മെറൈൻ ഡ്രൈവിൻ്റെ ഒപ്പോസായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഗ്രോസറി പാലെത്തണ്ട കേട്ടോ, അതിൻ്റെ മുന്നേക്കുള്ള ഒരു പെട്രോൾ പമ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വഴിയിലോട്ട് നമ്മൾ കയറണം. അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി മാർട്ടാണ്, മിഡാസ് എന്ന് പറഞ്ഞ ഒരു ബ്യൂട്ടി മാർട്ടാണ്. കുറേ ആൾക്കാർ മിക്കപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടാവും. ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് വന്നത്. ആദ്യം ചേച്ചീൻ്റെ കൂടെ വന്നത്. ആ സമയമാണ് ഈ മിഡാസിനെ കുറിച്ച് അറിഞ്ഞതും അങ്ങനെയൊക്കെ. അപ്പം കുറേ നാളായി കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങ വാങ്ങണം എന്ന് വിചാരിക്കും, എൻ്റെ സ്കിന്നിന് ഒത്തുള്ളത്. പക്ഷേ ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ടും അധികം ഒന്നും യൂസ് ചെയ്യാറില്ല. ആകെ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് മാത്രമാണ്. പിന്നെ ഐലൈനറും മസ്കാരയൊക്കെ അതൊക്കെ കോമൺ അല്ലേ. പക്ഷെ നമ്മൾ അത് മുഖത്ത് കുറച്ച് സ്കാർസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, കലയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഫെയ്ഡ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അവിടെ പോയിട്ട് നമ്മൾ ആ ബ്യൂട്ടി മാർട്ടിൽ, മിഡാസ് ബ്യൂട്ടി മാർട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് സാധനങ്ങളല്ല, റേഞ്ചും ഒക്കെ നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വാങ്ങാൻ കേട്ടോ വിചാരിക്കുക. നമ്മൾ പോകുമ്പോൾ ഏകദേശം അറിയാലോ, നമുക്കിപ്പം യൂട്യൂബും പിന്നെ ഷോർട്സൊക്കെ കണ്ട് പരിചയമായതുകൊണ്ട് നമുക്കറിയാമല്ലോ പ്രോഡക്ട്സ് എങ്ങനെയാണെന്ന്. പക്ഷേ ഈ കൺസീലറും ഫൗണ്ടേഷനും അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ സ്കിൻ ടൈപ്പ് നമ്മളെ സ്കിൻ ടൈപ്പിനനുസരിച്ച് ഉപയോഗിക്കണം. അപ്പോൾ അതും കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ടാണ് മിഡാസ് തിരഞ്ഞെടുത്തത്. അങ്ങനെ മിഡാസിലെത്തിയിട്ടുണ്ട്.
അവിടെ അപ്പം സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോയപ്പോൾ അവിടെ അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു കൺസീലറാണ് എടുക്കുന്നത് എന്ന്. അപ്പോൾ ആ കുട്ടി നമുക്ക് എനിക്ക് എനിക്ക് പറ്റിയ കൺസീലർ ആ കുട്ടി നോക്കി എടുത്തരുവാന്ന്. ഞാൻ എനിക്ക് ഏത് ഷെയ്ഡ് വേണം ഏത് ഇത് വേണം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ എൻ്റെ സ്കിന്നിന് സൂട്ടായി ഏതെങ്കിലും ഒരു ബ്രാൻഡ് നോക്കിയിട്ട് ചെയ്ത് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ആ കുട്ടി ഒരു കൺസീലർ എടുത്തിട്ട് അപ്ലൈ ചെയ്യുകയാണ്. ഏകദേശം ഒരു നമ്മൾ ടോണായിട്ട് മാച്ച് ഉള്ളത്.
വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ?
ഉം.
കുഴപ്പമില്ല അല്ലേ? നോക്കട്ടെ.
അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഡാർക്ക് സർക്കിൾസിൻ്റെ അവിടെ ഇട്ടത് എനിക്ക് ചെറുതായിട്ട് ഡാർക്ക് സർക്കിൾസ് വരുന്നുണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പോൾ അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റ് കൺസീലർ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് കുഴപ്പമില്ലാത്ത പോലെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും കൂടെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് എടുത്തപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പുട്ടിയിട്ട പോലെ, അത് വൈറ്റ് കാസ്റ്റ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സ്കിന്നിന് അത് തീരെ സൂട്ടാകുന്നില്ല. അപ്പോൾ കുട്ടി പറഞ്ഞു എന്നാൽ വേറൊരു കൺസീലറോ വേറെ ബ്രാൻഡിൻ്റെ കൺസീലർ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ. എനിക്കിവിടെ താടീൻ്റെ താഴെ ജോൻ്റെ അവിടെ ഒരു ഇതുണ്ട്, ഒരു കല പോലെ പണ്ടേ ഉള്ളതാണ് ആ കല. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി, കാരണം ബാക്കിയുള്ളതൊക്കെ എൻ്റെ കുരുക്കള കലയാണ്. ആ ജോൻ്റെ താഴെ നോർമലി എനിക്ക് പണ്ടേ ഉള്ളൊരു കലയാണ്. അപ്പോൾ അതൊന്ന് ഫെയ്ഡ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇപ്പം അപ്ലൈ ചെയ്യുന്നൊരു കൺസീലർ എടുത്തിരിക്കുന്നത് ഫോർ എവർ ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞ ഒരു ഡെയിലി ലൈഫ് കൺസീലറാണ് കേട്ടോ. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വന്നിട്ട്. കുഴപ്പമില്ല, നല്ലൊരു ഷെയ്ഡായിരുന്നു. എൻ്റെ മുഖത്തിന് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്, ബ്ലെൻഡ് ആവുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഓയിലി ടൈപ്പും കൂടി ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ക്രീമി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇതുപോലെ ലിക്വിഡ് പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. ഓയിലി സ്കിന്നുകാർ മെയിനായിട്ട് അങ്ങനത്തെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. ലിക്വിഡ് ടൈപ്പ് കൺസീലേഴ്സും ഫൗണ്ടേഷൻസൊക്കെ ഉപയോഗിക്കാൻ നോക്കുക. ക്രീമി ആകുമ്പോൾ നമുക്കൊന്നും കൂടെ കുരുക്കൾ വരാൻ നല്ല ചാൻസസ് ഉണ്ട്. അപ്പം എൻ്റെ മുഖത്ത് ഫുള്ളാക്കിയിട്ട് നല്ല വൃത്തിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കുറേ ഇത്തിരി കൂടുതലായിരിക്കും, പക്ഷേ അത് എൻ്റെ മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടാണ്. ശരിക്കും അത്ര അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ സ്കാർ ഉള്ളിടത്ത് മാത്രം അപ്ലൈ ചെയ്താൽ മതിയായിരുന്നു. അപ്പം എൻ്റെ ലിപ്സ്റ്റിക് ഇട്ട ഒരു ഷെയ്ഡ് ഭയങ്കര ലൈറ്റും ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഈ ഒരു ഇത് ഇട്ടുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നെക്സ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്കും കൂടെ നോക്കാം, എന്തായിട്ടും വന്നതല്ലേ, കൺസീലർ എന്തായിട്ടും എടുത്തു. അപ്പോൾ ഫൗണ്ടേഷൻ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു വേണ്ട ആവശ്യമില്ല, ഒന്നാമത് ഓൾറെഡി ചെറിയ ചെറിയ സ്കാർസേ ഉള്ളൂ, അപ്പോൾ ആ കൺസീലർ കൊണ്ടത് മാറും. ഇനി അത് ഫൗണ്ടേഷനും കൂടി ആകുമ്പോൾ ഓവറായിട്ടുണ്ടാവും, നമുക്ക് ഡെയിലി യൂസിന് എന്തായിട്ട് പറ്റില്ല. അപ്പോൾ ലിപ്സ്റ്റിക്കും കൂടെ നോക്കി. അപ്പോൾ ഫസ്റ്റ് ഇട്ട ഷെയ്ഡ് ഭയങ്കര ഡാർക്ക് ഷെയ്ഡായിരുന്നു, ഭയങ്കര തീരെ ഇഷ്ടമായില്ല. പിന്നെ ഞാൻ പറഞ്ഞു ന്യൂഡ് ഷെയ്ഡ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ന്യൂഡ് ഷെയ്ഡ് എടുത്തിരിക്കുന്നത്, ഒരു പിൽഗ്രിമിൻ്റെ തന്നെ ഒരു ന്യൂഡ് ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഡെയിലി വെയറിന് എപ്പോഴും ന്യൂഡ് ഷെയ്ഡ് ഇടാൻ പറ്റുമല്ലോ. അത് കഴിഞ്ഞ് ഒന്ന് മിഡാസ് ഫുൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ദാ കുറേ ഭയങ്കര ഏരിയ കേട്ടോ മിഡാസ്, ഭയങ്കര ഒരു ഏരിയ ആണ്. ഒരുപാട് പാർലറിൽ നിന്നൊക്കെ മിക്കപ്പോഴും സലൂൺ പാർലർ പ്രോഡക്ട്സ് മുഴുവനും മിക്ക ആൾക്കാരും ഇവിടെ നിന്നാണ് വാങ്ങാൻ വരുന്നത്. നമുക്ക് നല്ല വില കുറവിൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും തോന്നുന്നു കേട്ടോ അവിടെ. ആക്ച്വലി എൻ്റെ അടുത്ത് കുഞ്ഞു കുഞ്ഞു ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ബ്ലെൻഡിങ് അതൊക്കെ ഉണ്ട്, ബ്ലെൻഡ് ചെയ്യേണ്ട സ്പഞ്ചുമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ കുറേ എന്താ പറയുക കോംസ്, പല ടൈപ്പ് ഓഫ് കോംസ് നമ്മളെ, പിന്നെ വിക്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പം നമുക്കിപ്പം വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണം, ബ്യൂട്ടി പ്രോഡക്ട്സൊക്കെ ഇഷ്ടമാണെങ്കിൽ മിഡാസിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതുണ്ടാവുക. കാരണം ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ട് നമുക്ക് എല്ലാം ഒരു സ്ഥലത്തു നിന്ന് തന്നെ വാങ്ങാൻ പറ്റും. പിന്നെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവരെന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ ലാസ്റ്റ് ഒരു നെയിൽ പോളിഷും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി നെയിൽ പോളിഷ് വാങ്ങിച്ച് എപ്പോൾ സ്റ്റുഡിയോന്ന് തന്നെയാണ് വാങ്ങാറ്. അവിടെ കോമൺ ആയ കുറച്ച് കളർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഇവിടെ വന്നപ്പോഴും ഒരുപാട് റേറ്റിൻ്റെ ഒന്നും പോകണ്ടെന്ന് വിചാരിച്ചു. ബ്രാൻഡഡൊക്കെ അറിയാമല്ലോ, നെയിൽ പോളിഷിൻ്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറും അഞ്ഞൂറിൻ്റെ മുകളിലൊക്കെയാണ് ബ്രാൻഡഡ് വന്നിട്ട്. ഇതും ബ്രാൻഡഡ് തന്നെയാണ്, പക്ഷേ ഓരോന്ന് റേറ്റ് മാറുമല്ലോ. പിന്നെ എന്താ ഞാൻ ഒരു കളർ അങ്ങ് എടുത്തു കേട്ടോ. ഈ ഒരു കളറിലെ പിങ്ക് കളർ എടുത്തത്. ഈ കളർ ഞാൻ എപ്പോഴും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു കളറാണ് ആ ഫസ്റ്റ് ഇട്ടത്. സെക്കൻഡ് എടുത്തതാണ് എടുത്തത് ഒരു പിങ്ക് കളറ്. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ ഒന്ന് നടന്നു. പിന്നെ ഒരു ഷീറ്റ് മാസ്കും കൂടി എടുത്തിന് കേട്ടോ. കുറേ നാളായി ഫേസ് ഒന്ന് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട്, അതുകൊണ്ട് ഒരു ഷീറ്റ് മാസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ചാർക്കോളിൻ്റെ ഒരു ഷീറ്റ് മാസ്ക് കേട്ടോ എടുത്തിരുന്നത്. കുറേ നാളായി ഇട്ടിട്ട് അതുകൊണ്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം വെറുതെ ഒന്ന് നടന്നു. കുറേ സ്കിൻ കെയർ ഐറ്റംസും പിന്നെ നമ്മളെ എന്താ പറയുക പാക്ക് ചെയ്യുന്ന ഐറ്റംസും ഒക്കെ ഉണ്ട്. ഫേസ് പാക്കും ഹെയർ പാക്കും അങ്ങനെ എല്ലാ ബ്യൂട്ടി പ്രോഡക്ട്സും ഇവിടെ മിഡാസിലുണ്ട്. അപ്പം മിഡാസ് എന്തായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. നമ്മൾ മെറൈൻ ഡ്രൈവിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഈസിയാണ് അവിടെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാം വാങ്ങിച്ച് ഇറങ്ങുക കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒരു കൺസീലർ, ഒരു ലിപ്സ്റ്റിക്ക്, ഒരു നെയിൽ പോളിഷ്, ഒരു ഷീറ്റ് മാസ്ക്. അപ്പം ഇത്രയൊക്കെ വാങ്ങിച്ചപ്പോൾ തന്നെ അത്യാവശ്യം പൈസയായി. ആ ഇനി മെല്ലെ മെല്ലെ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ വിചാരിക്കുന്നു. എപ്പോഴും മിഡാസിൽ വന്നിട്ട് വാങ്ങാൻ പറ്റില്ലല്ലോ. നമുക്കിപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ നമ്മളെ ഷെയ്ഡ് ചെയ്താൽ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുക കേട്ടോ.
ഒരു മിനിറ്റ്. അങ്ങനെ നമ്മൾ മിഡാസിൽ നിന്ന് ഇറങ്ങി. കുറച്ച് മീ കൺസീലറൊക്കെ അവർ എൻ്റെ ഷെയ്ഡ് നോക്കി ഇട്ട് തന്നിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിച്ചു. കുറേ നാളായി ഒരു ഷെയ്ഡൊക്കെ വാങ്ങണം വിചാരിക്കുന്നു. ഇനി നമുക്ക് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ആ ഷെയ്ഡ് നമ്മൾ നേരെ ലുലുവിലേക്കാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടീസ് ഒന്നുമില്ല അല്ലേ കേട്ടാ?
Let's go.
Let's go to Lulu.
അങ്ങനെ നമ്മൾ തിരിച്ച് ഹൈക്കോർട്ടിൻ്റെ അവിടെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇടപ്പള്ളി ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് ലുലുവിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഊബറോ നമ്മളെ മെട്രോ അതൊന്നും നോക്കിയില്ല, കാരണം ബസ്സാണ് കുറച്ചും കൂടെ അടുത്തെത്താ അടുത്തുള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് ഒരു പതിനഞ്ച് രൂപേൻ്റെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് ഏറ്റവും ലാസ്റ്റ് ബസ്സിൻ്റെ ഏറ്റവും ലാസ്റ്റിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. ഇത്രയും ബാക്കിൽ ഞാൻ ഇതുവരെ ഇരുന്നിട്ടില്ല. അപ്പം ഞാനും അഗേട്ടനും ബാക്കിലോട്ട് കയറി അവിടെ ബാക്കിൽ തന്നെ ഇരുന്ന്. പിന്നെ ഈ ഒരു വൈബ് കിട്ടാൻ ബസ്സിൻ്റെയും യാത്രേൻ്റെയും വഴി മനസ്സിലാവണമൊക്കെ ബസ്സിൽ തന്നെ പോകണം. അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നേരെ ഇവിടുന്ന് നമ്മൾ മെട്രോ വഴി, അതായത് മെട്രോൻ്റെ ഉള്ളിലോട്ട് തന്നെ നമുക്കിത് ലുലുവിലേക്ക് പോകാൻ പറ്റും. ഫ്രണ്ടിലേക്ക് പോയി കയറേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ നടന്നിട്ട് മെട്രോൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ലുലുവിലേക്ക് അങ്ങനെ കയറി. ഫസ്റ്റ് തന്നെ പോയത് നമ്മൾ ആർ എൻ ബിയിലാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്നൊരു ബോട്ടിൽ വാങ്ങാനുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ക്രിസ്റ്റൽ പോലെയുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അത് വീട്ടിൽ പോയപ്പോൾ അമ്മക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേ ഒരു സെയിം കളർ ചേഞ്ചിൽ ഒന്നും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അത് എടുത്തു. എടുത്തിട്ട് അതായത് വെള്ളം കുടി ബോട്ടിൽ വെച്ച് കുടിച്ചാലേ ഞാൻ എത്ര കുടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടൊരു ബോട്ടിൽ വാങ്ങി കയ്യിൽ വെക്കുന്നത്. അതിന് കുറേ വേറെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതെടുത്തു. അത് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി. വേറെ ഒന്നും ആർ എൻ ബിന്ന് വാങ്ങാനുണ്ടായിരുന്നില്ല. ഒന്നാമത് ലേറ്റും കൂടെ ആയതുകൊണ്ട് ഹൈപ്പറിലും കൂടെ കയറേണ്ടതുകൊണ്ടാണ് വേഗം ഇവിടുന്ന് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഒന്നും കൂടെ എല്ലാ കളക്ഷൻസും നോക്കായിരുന്നു. അങ്ങനെ ഹൈപ്പറിലേക്ക് പോയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. ആക്ച്വലി നാളെ പെരുന്നാളാണെന്നുള്ള കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്, ഓ നാളെ പെരുന്നാളാന്നല്ലേ, അതാ ഇത്ര തിരക്ക് എന്ന് മനസ്സിലായത്. അപ്പോൾ ശരിക്കും വന്നത് ബീഫ് വാങ്ങാനാണ്. അപ്പോൾ കുറേ ആൾക്കാർ ബീഫ് തന്നെ വാങ്ങുന്നുണ്ടായത്. എല്ലാം അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് അവർ വെച്ചുകൊണ്ട് നമുക്ക് വാങ്ങാനും എളുപ്പമായി, വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കിലോ ബീഫ് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറമേ നിന്ന് എവിടെ നിന്നും നമ്മളങ്ങനെ ബീഫ് വാങ്ങാറില്ല, കഴിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വാങ്ങുന്ന സ്ഥലവും ഞങ്ങൾക്ക് അങ്ങനെ പരിചിതമല്ല. അതുകൊണ്ടാണ് ലുലുന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചതാകുമ്പോൾ ഫ്രഷ് ആയിട്ട് കിട്ടുമല്ലോ. പിന്നെ നമ്മൾ മാങ്ങ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായി മാങ്ങയൊക്കെ കഴിച്ചിട്ട്, അതുകൊണ്ടൊരു ആപ്പിൾ മാങ്ങ എടുക്കാമെന്ന് തന്നെ ആയിട്ട് കേട്ടോ പോയത്. കുറേ വെറൈറ്റീസ് ഓഫ് മാങ്ങ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ആപ്പിൾ മാങ്ങ ആയതുകൊണ്ട് ആപ്പിൾ മാങ്ങ എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ നമ്മൾ പുളിശ്ശേരി വെക്കുന്ന മാംഗോ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ കിടക്കുന്ന. അത് വേറെ ദിവസം നമുക്ക് എടുക്കാം, ഈ പ്രാവശ്യം എടുക്കണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ അവിടെ ഓഫർ, ഞാൻ ഈ മുകളിലേക്ക് നോക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മുകളിൽ എഴുതിയിട്ടുണ്ട്. എല്ലാ എല്ലാ സാധനത്തിൻ്റെയും അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഓരോ സമയം ഓഫറാണ്. പിന്നെ ഈ ഇതും കൂടെ ആയതുകൊണ്ട് അതിൻ്റെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കവറിലെടുത്തിട്ട് അവിടെ വെയിങ് മെഷീനിൽ കൊണ്ടുപോയിട്ട് അവർ വെയിറ്റ് അളന്നിട്ട് നമുക്കത് ഒട്ടിച്ച് തരും കേട്ടോ, എമൗണ്ട് എത്രയായിന്ന്. അത് കഴിഞ്ഞിട്ട് സാലഡ് സെലക്ഷനിലാണ് പോയത്. അഗേട്ടിന് സാലഡ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായിട്ടും ഏതെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏ ഏതോ ഒരു സാലഡ് എടുത്തു. അത് കഴിഞ്ഞിട്ട് അഗേട്ടൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ബിരിയാണി, കാരണം നാളെ നമ്മൾ അങ്ങനത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ന് ബിരിയാണി വേണമെന്നുണ്ടായിരുന്നില്ല. ഞാൻ വെജിറ്റേറിയൻ സെക്ഷനിലാണ് പോയത്. എനിക്ക് ഗോബി ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര വേർത്തുമാണ്, കുറേ ക്വാണ്ടിറ്റി ഉണ്ടാകും, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതെടുത്തു. പിന്നെ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി അവിടെ നിന്ന് എടുത്തു. അപ്പോൾ ഇത്രയും സാധനങ്ങളെടുത്തു. എന്നിട്ട് വേഗം കൗണ്ടറിൽ പോയി നിന്നു. ഏതെങ്കിലും ഒരു കുഞ്ഞു കൗണ്ടറിൽ പോയി, നല്ല തിരക്കായതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറിയ കൗണ്ടറിൽ പോയിട്ട് വേഗം നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്തു. ഇനി വീട്ടിൽ പോവുക, ബാക്കിയുള്ള പരിപാടീസ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.